ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലെ ചെറിയൊരു വിരുന്നുണ്ട് കേട്ടോ. ഇന്നാളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ ഒരു കല്യാണത്തിൻ്റെ. അപ്പോൾ അവരെന്നെ കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും കൂടി എല്ലാ ഫാമിലി ഒത്തുകൂടിയിട്ടാട്ടോ പ്രോഗ്രാമിന്. അപ്പോൾ പപ്പയും മക്കളും രാവിലെ തന്നെ കളിയിലാണ്. അപ്പോൾ പപ്പാക്ക് ഏഴ് മക്കളാട്ടോ. ഉമ്മ ഇല്ല കേട്ടോ. അപ്പം അമ്മ മരിച്ചിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് നാല് ആങ്ങളമാരും ഒരു ജ്യേഷ്ഠത്തി ഒരു അനിയത്തിയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ടാണ് ഇവിടെ എന്ത് പ്രോഗ്രാമാണെങ്കിലും എല്ലാവരും ഒത്തുകൂടിയിട്ട് നല്ല ഒരുമയോട് കൂടി മാഷാ അള്ളാ നിൽക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നത് ഞങ്ങൾ പുറത്തുനിന്ന് ഒരു മന്തി ഞങ്ങൾ പുറത്തുനിന്നാട്ടോ ഓർഡർ ചെയ്ത്. ബാക്കി എല്ലാ ഫുഡും ഇവിടെ തന്നെ വീട്ടിൽ തന്നെ കേട്ടോ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാക്കുക. അപ്പോൾ മൂന്നാമത്തെ അമ്മോനും ഉമ്മയും മൂത്തമ്മയും കൂടി ഇങ്ങനെ ബിരിയാണി മട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് മൂത്തമ്മ ഇത് മൂത്ത അമ്മോനായിട്ട് ഉണ്ടാക്കുന്നത് ബ്രോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രോസ്റ്റിൻ്റെ പണിയും എങ്ങനെ പറഞ്ഞു തന്നീന്ന് എനിക്ക് കേട്ടോ എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് പിന്നെ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇവിടെ ബ്രോസ്റ്റ് ഇപ്പോൾ മൈദപ്പൊടിയും എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ട് അത് ഒരു മണിക്കൂർ എന്തോ കോട്ട് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പൊരിച്ചാൽ മതി പറഞ്ഞിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മോൻ്റെ രണ്ടാമത്തെ അമ്മോൻ്റെ വൈഫുണ്ട്
മയ്യാട്ടോ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ ജ്യൂസ് ഇന്ന് രണ്ട് ജ്യൂസ് ഉണ്ട്, ഒന്ന് പൈനാപ്പിൾ ഒന്ന് വാട്ടർ മെലൺ കേട്ടോ. ഇത് പിന്നെ കുഞ്ഞാമ്മൻ്റെ മകളാട്ടോ. കുഞ്ഞാമ്മയും കുട്ടികളും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനൊരു പാദസരം ഉണ്ടാക്കി പറഞ്ഞ ആളില്ലേ, അത് ഇവളാട്ടോ. കുഞ്ഞാമ്മൻ്റെ മകളാണ്, മൂത്ത മകള്. അപ്പോൾ അവളും മക്കളും വന്നിട്ടുണ്ട്. അവളാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയത് കേട്ടോ. അതിൻ്റെതായിരുന്നു അവൾ സംസാരിച്ചിരുന്നത് അവിടെ.
യൂട്യൂബിൽ പറഞ്ഞാളട്ടാ, കുഞ്ഞാമ്മയും കുട്ടികളും ഇപ്പൊ വന്നതാണ്, ഇവിടെ കേറി വരികയാണ്, പണിയൊന്നും എടുക്കാതെ.
പിന്നെ ഇതിൻ്റെ കുഞ്ഞാമ്മൻ്റെ പേരക്കുട്ടി തന്നെ കേട്ടോ. ഇത് രാവിലെ മുതൽ വൈകിട്ട് വരെ ഇതേ ഇരുത്തം തന്നെ ആയിരുന്നു കേട്ടോ. ഒരാളടുത്തേക്ക് പോരൂല, എന്തിനെത്ര കുറുമ്പെന്ന് ഒരാൾക്കും അറിയില്ല. ഭയങ്കര വാശിക്കാരത്തി അവള്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ കിച്ചണിൽ പോയി നോക്കിയപ്പോൾ പിന്നെ ഫിഷ് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇതൊരു അമ്മായിൻ്റെ അമ്മായിയാട്ടോ ചെയ്യണം, മൂത്ത അമ്മായിയാണ് ചെയ്യുന്നത്. അതിൻ്റെ മസാലയും കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവിടെ ഫിഷ് ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ സാലഡ് ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പോൾ അതേ നിൻ്റെ ഡ്യൂട്ടി അതായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എന്തോ റോസ് എന്തോ അവിടെ എന്തൊക്കെ കുട്ടികൾ തമ്മിൽ എന്തോ കുറുമ്പാട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ അമ്മോനെ തന്നെ ഏൽപ്പിച്ചു. അതിൻ്റെ ഇടയിൽ ഇത് മൂത്തമ്മാൻ്റെ ഒരു മകളാണ്. അവളും മക്കളും വന്ന് എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൂടും കേട്ടോ. ഓരോരുത്തരും ഇങ്ങനെ വന്ന് പോവാണേ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഇതിൻ്റെ അമ്മോൻ്റെ മകനാട്ടോ. അവ ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ടുള്ളൂ ദുബായി പോയിട്ട്, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ അവനായിട്ടും കുറേ സംസാരിച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ അനിയത്തിനെ കൊണ്ടുവരാൻ പോയിരുന്നു കേട്ടോ. റോസ് അങ്ങോട്ട് പോയിരുന്നു. അതിൻ്റെ കളിൻ്റെ ഇടയിൽ അവളെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവരാൻ പോകേണ്ടതൊക്കെ ആൾക്കാർ തന്നെ ഇപ്പം നമ്മളെ വീട്ടിലത്തെ അമ്മായിൻ്റെ മക്കളെ തന്നെ കൊണ്ടുവരാൻ പോകേണ്ടത്. ആ പിന്നെ അവർ പോയി. അപ്പോൾ അവൾ എന്താ വെച്ചാൽ അവളെ വകന്നൊരു നമ്മളെ പുഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇന്നലെ തന്നെ വിളിച്ചു കണ്ട് പറഞ്ഞിരുന്നു ആരൊക്കെ പുഡിങ് കൊണ്ടുവരണമെന്ന് വെച്ചാൽ എല്ലാവരും ഏറ്റെടുത്തോളീന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളെ വക എന്താ നമ്മളെ എന്താ കുനാഫ ഡോൻ്റെ എന്തോ ഒരു പുഡിങ് അവളെ വക ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ ചെയ്ത് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മൂത്തമ്മാൻ്റെ ഒരു മകളും വന്നിട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ ആര് വരികയാണെങ്കിൽ എന്താ പറയുക കേട്ടോ, എന്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇന്ന് ഐസ്ക്രീമോ ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അത് തികയും. ചിലപ്പോൾ എന്താ വെച്ചാൽ അത് ഞങ്ങളെ വലിയ കുട്ടികൾക്ക് കുട്ടികളുടെയും കാട്ടി ആവശ്യക്കാർ ഞങ്ങൾ വലിയ ആൾക്കാരേക്കാരം. അപ്പോൾ പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി കൊടുക്കണത് കുഞ്ഞാമ്മാൻ്റെ അടുത്ത് തന്നെ കൊടുക്കല്, അവൾ തന്നെയാണ് എല്ലാവർക്കും കൊടുക്കൽ. അതിൻ്റെ ഇടയിൽ പിന്നെ ദമ്മൊക്കെ ഇട്ട് ഞങ്ങൾ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് എല്ലാ പണിയും കഴിച്ച്. അതിൻ്റെ ഇടയിൽ പിള്ളേരെ കുറേ കളിയും കുറുമ്പും ഉണ്ടായിരുന്നു അവിടെ. അവിടെ കുറേ തല്ല് കൂടണവരുണ്ട്, കളിക്കണവരുണ്ട്. അതിനെല്ലാത്തിനും കൂടി ഇങ്ങനെ നമ്മളതൊക്കെ കണ്ടൊരു രസമാണ് കേട്ടോ, മാഷാ അള്ളാ. അതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രദർ വന്നേന്ന്, ഷിബു വന്നേന്ന്. അവൻ വന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഓനക്ക് ഞങ്ങൾ ഫ്രൂട്ടും ഇതൊക്കെ കട്ട് ചെയ്യാൻ അവരും കൊടുത്ത്, എന്തെങ്കിലുമൊക്കെ ഒരു ഡ്യൂട്ടി കൊടുക്കണ്ടേ. ഇത് പിന്നെ ഫ്രോക്ക് എൻ്റെ കുഞ്ഞാമ്മാൻ്റെ മോളെന്നെ സ്റ്റിച്ച് ചെയ്താട്ടോ. ഞാൻ പറഞ്ഞില്ല അവൾ ഡിസൈനറാണെന്നുള്ളത്. അവൾ നല്ല രീതിയിൽ സ്റ്റിച്ചിങ്ങും കാര്യമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നിന്ന് പിള്ളേരേറ്റ്. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മോൻ്റെ മകൾ വന്നിട്ട് അവളെ വകയിൽ നിന്നിട്ട് രണ്ട് പുഡിങ്, ഒന്ന് ടെൻഡർ കോക്കനട്ടിൻ്റെ പുഡിങ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പുഡിങ് ഉണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മയാൾ ബ്രോസ്റ്റ് ഫ്രൈ ചെയ്യുന്നുണ്ട്, ഫിഷ് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീഡിയോ വീഡിയോ എടുക്കണമെന്നുണ്ടോ, പിന്നെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പും ചെയ്യും കേട്ടോ. പിന്നെ മന്തി മാത്രമേ കേട്ടോ നമ്മളന്ന് പുറത്തുനിന്ന് കൊടുന്നിരുന്നത്. ഇത് മൂത്തമ്മാൻ്റെ മകനാട്ടാ. അപ്പോൾ പിന്നെ ഡ്യൂട്ടി എന്തെങ്കിലുമൊക്കെ വേണ്ട വെച്ചിട്ടപ്പോൾ ഞാനും ഷിബും കൂടിയും ഫ്രൂട്ടൊക്കെ ഫ്രൂട്ടൊക്കെ ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഗസ്റ്റൊക്കെ വന്നിട്ടാ. പിന്നെ വെള്ളിയാഴ്ച അല്ലായിരുന്നു, അപ്പോൾ അവരെന്നെ എല്ലാവരും പള്ളി ഇവിടെ തന്നെ ആയിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് അവിടുത്തെ പള്ളിയിൽ തന്നെ നിസ്കരിക്കാനൊക്കെ നിന്ന്. പിന്നെ ഞങ്ങളൊക്കെ വേഗം നിസ്കരിച്ച് പിന്നെ അവർ ഫുഡ് കഴിക്കാനായി. ഇതാട്ടോ ഞങ്ങൾക്ക് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇത് ഫിഷ് ഫ്രൈ ഉണ്ട്, ഇത് മട്ടൻ ബിരിയാണി, പിന്നുള്ളത് ഇത് ബീഫ് ചില്ലി ഇട്ട് ഇത് അമ്മയാൾ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ മന്തി നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്ന മന്തി, ചിക്കൻ മന്തി. പിന്നെ ഇത് ബീഫിൻ്റെ എന്തോ വാരിയല് എന്ന് പറയുന്നത്, അത് ഉമ്മയും മൂത്തമ്മയൊക്കെ ഉണ്ടാക്കിയതേന്നെ. പിന്നെ പിന്നെന്താ ബ്രോസ്റ്റും ഇതന്നെ ഉള്ളതെന്ന് കേട്ടോ ഫുഡായിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ പുഡിങ് ഉണ്ടായിരുന്നേ. പുഡിങ് ഇതാണ്, കോക്കനട്ട് പുഡിങ് ഉണ്ട്, ടെൻഡറിൻ്റെ, ക്യാരറ്റിൻ്റെയും പിന്നെ നമ്മളെ അനിയത്തി കൊടുക്കുന്നതാണിത്. അനിയത്തി കൊടുക്കുന്നത് കുനാഫ ഡോൻ്റെ ഒരു പുഡിങ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടുതരുന്നുണ്ട് കേട്ടോ ഇനിയൊക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ ഇത് മൂന്നും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നേ. പക്ഷെ ഞങ്ങൾ എന്താ പറയുക കേട്ടോ, ഗസ്റ്റ് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയവർ തന്നെയായിരുന്നു കേട്ടോ അവിടെ ഫസ്റ്റ് തന്നെ ടേസ്റ്റ് നോക്കുന്നത്. ആരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നവരാരും ടേസ്റ്റ് നോക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ തന്നെ വന്ന് ഭയങ്കരമായിട്ട് കഴിക്കലായിരുന്നു. പിന്നെ അമ്മ വന്ന് കണ്ടായിരുന്നു ഗസ്റ്റ് വന്നവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയായിരുന്നു കണ്ട്. പിന്നെ ഞങ്ങളൊക്കെ മക്കൾക്കും കൊടുത്തു കേട്ടോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുട്ടികൾക്കും കൊടുത്ത്. പിന്നെ അതിപ്പം പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം മക്കൾക്ക് ഫുഡ് കൊടുത്തിട്ടോ. എല്ലാവർക്കും ഗസ്റ്റ് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ചെറിയ കുട്ടികളുള്ളതല്ലേ, എല്ലാവർക്കും മക്കൾ ചെറിയതുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ ഒക്കെ ഞങ്ങൾ തന്നെ പുറത്തുനിന്ന് കുട്ടികൾക്കൊക്കെ കൊടുത്ത് വരെ ഗസ്റ്റ് ഫുഡും കഴിച്ചിട്ടോ. അപ്പോൾ കുഞ്ഞമ്മാൻ്റെ രണ്ടാമത്തെ മകളുണ്ട്, അവളവിടെ വർക്ക് ചെയ്യുക ഹോസ്പിറ്റലിൽ ലാബിലാണ്. അപ്പോൾ അവൾക്കും വേഗം ഗസ്റ്റിൻ്റെ കൂടെ തന്നെ ഇരുന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു ചെയ്തിട്ടോ, അവൾക്ക് അതുകൊണ്ട് ഫസ്റ്റ് കഴിക്കാനായല്ലോ എന്നുള്ളത്. പിന്നെ എല്ലാവരും യാത്ര പറഞ്ഞ് പോയിട്ടോ, അവരൊക്കെ ഗസ്റ്റ് എല്ലാവരും ഒന്ന് ഞങ്ങളുടെ യാത്ര പറഞ്ഞ് പോയേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതാണ് എൻ്റെ ഒരു പാർട്ട് വൺ വീഡിയോ കേട്ടോ.